ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വ്ലോഗ് വന്നിട്ടുള്ളത് ഒരു ചെറിയ കുക്കിംഗ് വ്ലോഗാണ് കേട്ടോ. അപ്പം നമ്മൾ ബാജിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ വീഡിയോ ഫുള്ള് കാണണം കേട്ടോ. എന്നിട്ട് പുതിയ ആൾക്കാർ കാണുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ള് കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് എടുത്തിട്ടുള്ളത്. നാല് ഉരുളക്കിഴങ്ങ്, മൂന്ന് മുളക്, ഒരു സവാള, രണ്ട് ക്യാരറ്റ്, ഒരു ചെറിയ പീസ് വെളുത്തുള്ളിയും പിന്നെ ഒരു തക്കാളിയും. അപ്പം നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും സാധനങ്ങളും നമ്മൾ ഫുൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കർ എടുക്കണം. ഇതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സാധനങ്ങൾ അതിൽ ഇട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഉരുളക്കിഴങ്ങ് ഇട്ടു, സവാള ഇട്ടു, പച്ചമുളക് ഇട്ടു. ഇനി നമ്മൾ അരച്ച ഇഞ്ചി ഇടണം, തക്കാളി ഇടണം. അപ്പം നമ്മളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റും നമ്മൾ അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കാര്യങ്ങളാട്ടോ. അപ്പം നമ്മൾ ഒരു കാ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. ഇനി കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ആവശ്യത്തിനുള്ള വെള്ളമാണ്. അത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേണ്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ കുക്കർ അടച്ചു വെച്ചിട്ട് നമ്മൾ ഗ്യാസമ്മം വെച്ച് കൊടുത്തു. എന്നിട്ട് ഗ്യാസ് ഓണാക്കി. ഇനി നമുക്ക് വേവാൻ വയ്ക്കാം. എന്നിട്ട് നമ്മൾ ബാജിക്കറി ബാജിക്കറി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വറവിടണം. അപ്പം വറവിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓയിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഓയിലൊഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ എങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്ന് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അത് ഫുള്ള് കാണണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായാലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പം ഇനി നമ്മൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള നമ്മൾ ചെറിയ സവാളയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്, ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം നമ്മളത് ഇനി നല്ല നല്ലോണം വഴറ്റി കൊടുക്കണം. അതൊരു ബ്രൗണിഷ് കളറാവുന്നത് വരെ ആ ചൂട് ഓയിലിൽ നമ്മളിങ്ങനെ വഴറ്റി കൊടുക്കണം. ഒരു ബ്രൗണിഷ് കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു ഒരു അഞ്ചെട്ട് കഷ്ണം കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടോ. ഇനി നമ്മൾ സവാളൻ്റെ ഒപ്പം അത് ഒന്ന് വേവാൻ വേണ്ടിയിട്ട് നമ്മളവിടെ വെച്ച് കൊടുക്കുകയാണ്. അപ്പം അതിങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിങ്ങനെ നല്ലോണം വഴറ്റി കൊടുക്കണം. ഇനി നമ്മൾ ഗ്യാസ് ഓഫാക്കി കൊടുത്തു. എന്നതിന് ശേഷം നമ്മൾ ഈ കരിവേപ്പിൻ്റെ ഇലയും സവാളയും നമ്മൾ പാചകക്കറിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഗ്യാസ് ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെ ബാജിക്കറി ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അതിലേക്കിട്ട കറിവേപ്പും സവാളയൊക്കെ ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ വെള്ളപ്പത്തിൻ്റെ ഒപ്പം കൂടെ കൂട്ടി കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ്, അതിൻ്റെ അഭിപ്രായമൊക്കെ കമൻറ്റ് സെക്ഷനിൽ പറയണം കേട്ടോ. നമ്മൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലാക്കാം. എല്ലാവരും ട്രൈ ചെയ്യണം. Thank you. അസ്സലാമു അലൈക്കും.